നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Rava Kesari. നല്ല പഞ്ഞി പോലെയുള്ള Rava Kesari, വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്രയ്ക്ക് സോഫ്റ്റാണ്. അപ്പൊ അതിനായിട്ട് ഒരു കപ്പ് റവ, ഇതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പില് അളന്നു വെച്ചതാണ്. ഒരു കപ്പ് റവയുണ്ട്. പിന്നെ ഒരു മുക്കാ കപ്പ് നെയ്യ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് പല പ്രാവശ്യമായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. പിന്നെ വറുത്തിടാൻ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഒന്നര കപ്പ് പഞ്ചസാര, ഇതൊക്കെയാണ് വേണ്ടത്. അപ്പൊ ആദ്യം ചെയ്യാൻ പോണത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ ആദ്യം അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ചെറുതായി ഒന്ന് കളർ മാറി കഴിയുമ്പോഴത്തേക്ക് ദാ മുന്തിരിങ്ങ ഇടാം. ഇതാ കണ്ടോ, മുന്തിരിങ്ങ ഇങ്ങനെ ബൾബ് പോലെ ആയി വരണം. അപ്പൊ രണ്ടും കൂടെ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ, അത്രേ ആവശ്യമുള്ളൂ. ഇനി നമ്മള് അപ്പൊ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്തെടുത്തത്. അപ്പൊ അതിന്റെ കൂടെ ഒരര ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ഒഴിക്കുകയാണ്. എന്നിട്ട് റവ ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ റവ വറുത്തെടുക്കുമ്പോ നമ്മൾ തീ സിമ്മിലിട്ട് കൈയെടുക്കാതെ ഇളക്കണം. പത്ത് മിനിറ്റ് സമയമായി. പത്ത് മിനിറ്റും തീ സിമ്മിൽ തന്നെയായിരുന്നു ഇട്ടിരുന്നത്. ഇനി ഇത് തീ ഓഫാക്കിയിട്ട് ഈ പാത്രത്തിലേക്ക് തന്നെ പകർത്തി വെക്കാം. വീണ്ടും അതേ പാന് തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് മൂന്ന് കപ്പ് വെള്ളം, നമ്മൾ റവ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് അതേ പാത്രത്തിൽ തന്നെ വേണം വെള്ളം എടുക്കാൻ. അപ്പൊ ഞാൻ കപ്പിലാണ് എടുത്തത്, അതുകൊണ്ട് തന്നെയാണ് മൂന്ന് കപ്പ് വെള്ളം അളന്നു വെച്ചത്. ഇനി അത് നന്നായി വെട്ടി തിളക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് റവ ഇടാൻ. അപ്പൊ ഞാനതിലൊരു ഒരു ഒരു കാൽ ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തീ ഹൈയിലിട്ടിട്ടുണ്ട്. ഇനി നന്നായി വെട്ടി തിളയ്ക്കണം. വെള്ളം നന്നായി വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യം തീ ഒന്ന് സിമ്മിലാക്കിയിട്ട് ആ റവ കുറച്ച് കുറച്ചായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. കൂടുതൽ കൂടുതൽ ഒരുമിച്ച് ഇടരുത്, കട്ട പിടിക്കാതെ. നന്നായി വറുത്താലുള്ള ഗുണം അതാണ്, അത്ര പെട്ടെന്ന് കട്ട പിടിക്കുകയൊന്നും ചെയ്യില്ല. ഇനി റവ നന്നായി വെന്തിട്ട് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. ഒരു ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തു.
ഈ സമയത്ത് ഒരു നുള്ള കളർ ചേർക്കുകയാണ്. ജിലേബി കളറാണ് ചേർക്കുന്നത്, കേസരി കളർ എന്നൊക്കെ പറയാം. നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടാലും മതി. കളറൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെള്ള കളറായിരിക്കും കേസരി എന്നേ ഉള്ളൂ. ഞാൻ അല്പം കൂടെ ചേർക്കുന്നുണ്ട്, തീരെ കുറവായിപ്പോയി കളർ. റവ നന്നായി കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ചേർക്കാം. അപ്പൊ ഒന്നര കപ്പ് പഞ്ചസാരയാണ് നമ്മൾ ചേർക്കുന്നത്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ അവിടെ നെയ്യ് ചേർക്കുകയാണ്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർക്കാം. നമ്മുടെ കേസരി അങ്ങനെ റെഡിയായി. ഇനി നമ്മൾ ഒരു ടേബിൾ സ്പൂണും കൂടെ നെയ്യൊഴിച്ച് നന്നായി ഒന്ന് ഇളക്കി കുറച്ച് നേരം അടച്ചു വെക്കണം. ഞാൻ തീ ഓഫാക്കുകയാണ്. തീ ഓഫാക്കി കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അടുപ്പത്തുനിന്നൊക്കെ മാറ്റണം. കുറച്ച് നേരം അടച്ചു വെക്കാം കേട്ടോ. നമ്മുടെ കേസരി ഒരു കുറച്ച് നേരം അടച്ചു വെച്ചു. വേണ്ട, നല്ല സോഫ്റ്റ് കേസരിയാണ്. എന്തായാലും അടിപൊളി കേസരിയാണ്. അങ്ങനെ നമ്മുടെ പഞ്ഞി പോലെയുള്ള സോഫ്റ്റായ കേസരി അങ്ങനെ റെഡിയായി. ഇതിൽ ഈ കളർ താല്പര്യമാണെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇടാം. അതും അല്ലെങ്കിൽ കളറൊന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.